വനം വകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി പി വി അൻവർ എംഎൽഎ. വനം മന്ത്രിയെ വേദിയിൽ ഇരുത്തിയാണ് ഉദ്യോഗസ്ഥരുടെ നടപടിക്കെതിരെ വിമർശനം ഉന്നയിച്ചത്. വനം വകുപ്പിന്റെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന വേദിയിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ പി വി അൻവർ അതിരൂക്ഷ വിമർശനം നടത്തിയത്. ചടങ്ങിൽ അധ്യക്ഷ പ്രസംഗം നടത്തുമ്പോഴാണ് കടുത്ത വിമർശനം ഉയർത്തിയത്.
വന്യജീവികളുടെ മനസ്സിനേക്കാൾ മോശം മനസ്സുള്ളവരാണ് ചില വനപാലകർ എന്ന് എംഎൽഎ തുറന്നടിച്ചു.
വനം വന്യജീവി വകുപ്പ് മന്ത്രി ഉണ്ടാകുമ്പോൾ ഒരു മന്ത്രിയും കൂടി നമ്മുടെ നാടിന് ആവശ്യമാണ്. വനമുള്ളിടത്തൊക്കെ ഒരു മനുഷ്യ സംരക്ഷണ വകുപ്പ് മന്ത്രി കൂടി അനിവാര്യമായി വരികയാണ്. കാരണം അതാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ പ്രത്യേകിച്ചും കേരളത്തിന്റെ 19 നിയോജക മണ്ഡലങ്ങൾ മലയോര മേഖലയാണ്. ഈ മലയോര മേഖലയെ മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം വന്യജീവി ആക്രമണം തന്നെയാണ്. നിരന്തരമായി ഒരാൾക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം nilambur അങ്ങാടിയിൽ വരെ ആനയെത്തി. അപ്പോൾ ആ സ്ഥിതിവിശേഷം പണ്ട് നഗരത്തിൽ ജീവിക്കുന്നവർ വിചാരിക്കും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, കാട്ടിലല്ലേ. കാട്ടിൽ നിന്ന് മൃഗങ്ങൾ മുഴുവനും നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് കാരണം? അവർക്കും ഭക്ഷണം കഴിക്കണ്ടേ, അവർക്കും വെള്ളം കുടിക്കണ്ടേ? അപ്പൊ ഈ ആവാസ വ്യവസ്ഥിതിക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്നവർ ആ ആവാസ വ്യവസ്ഥിതിയെ കുറിച്ച് പ്രതിപാദിച്ചേണ്ട കാര്യമില്ല. ആനയ്ക്ക് തിന്നാൻ കാട്ടിലൊന്നുമില്ല. മനുഷ്യര് ആനന്റെ കുഴപ്പമില്ല, പുലിന്റെ കുഴപ്പമില്ല. എന്താ പുലി വരുന്നത്? ഈ ആവാസ വ്യവസ്ഥയുടെ ഭാഗമായി അവിടെ മാനുകളുണ്ടാവും, കലമാനുകളുണ്ടാവും, കാട്ടാടുകളുണ്ടാവും. ഇതിനെ പുലി ഭക്ഷിക്കുക. ആ സാധനം അവിടെ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? അവർക്ക് തിന്നാനുള്ള സാധനം അവിടെ വേണം. വല്ലതുണ്ടോ? ഒന്നുമില്ല. അപ്പൊ പുലി പട്ടിണിയില്ല, ആനയും പട്ടിണിയില്ല. ഈ പട്ടിണി കിടക്കുന്ന മൃഗങ്ങൾ പച്ചപ്പ് കണ്ടാൽ വരും, ഒരു തർക്കമില്ല. എന്താ ഫെൻസിങ് ഉണ്ടായിട്ട് കാര്യമില്ല. മനുഷ്യനെന്ന വിശന്നോട്ടെ, 2 ദിവസം നിങ്ങളൊന്ന് പട്ടിണി കിട്ടിട്ട് നിങ്ങളിരിക്കോ? 5 പൈസയില്ല, ഒരു മാർഗമില്ല. തൊട്ടടുത്ത വീട്ടിലെ അടുക്കള കുത്തി തുറന്ന് നമ്മൾ ഭക്ഷണം കഴിക്കും, കഴിക്കൂലേ?
അത് തന്നെ നടക്കുന്നത്. ആരെയും ചോദിക്കാനും പറയാനുണ്ടോ? കേരളത്തിലെ നിയമസഭയിൽ നിരവധി അനവധി തവണ ഞാൻ പറഞ്ഞ വിഷയങ്ങളാണിത്. ഒരാളും ചോദിക്കാനും പറയാനില്ല.
വന്യജീവികൾ കാട്ടാനകൾ ഉൾപ്പെടെ nilambur ടൗണിലേക്ക് എത്തുമ്പോഴാണ് വന്യജീവി സംരക്ഷണത്തിന് മുടക്കുന്നതിനേക്കാൾ തുക കെട്ടിട നിർമ്മാണങ്ങൾക്കായി ചിലവഴിക്കുന്നത്. വനത്തിന്റെ ആവാസ വ്യവസ്ഥ നിലനിർത്തുവാൻ വനപാലകർക്കായി കോടികൾ മുടക്കി കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ട് കാര്യമില്ല. വന്യജീവികൾക്ക് വെള്ളം കുടിക്കുവാൻ ജനവാസ കേന്ദ്രത്തോട് ചേർന്നാണ് കുളങ്ങൾ കുഴിക്കുന്നത്.
ഇപ്പൊ ഒരു 6 മാസം മുമ്പ് പോത്തുകൽ പഞ്ചായത്തിൽ നല്ല കുളത്തിന്റെ പണി നടക്കുക. എന്തിന്? ആവാസ വ്യവസ്ഥ ശരിയാക്കാൻ. എവിടെ അറിയോ? ജനങ്ങൾ തിങ്ങി പാർക്കുന്നതിന് 300 മീറ്റർ അപ്പുറത്ത്. എന്താ സ്ഥിതി? വെള്ളം കുടിക്കാൻ എല്ലാവരും വന്നോട്ടെ നാട്ടിലേക്ക്, ജനങ്ങളുടെ ഇരിക്കുന്നു. നോക്കണം നിങ്ങൾ ഇവരുടെ തൂർക്കാൻ പറഞ്ഞു ഞാനത്. കാട്ടിന്റെ അകത്ത് മൃഗങ്ങളെ അങ്ങോട്ട് ആകർഷിക്കാൻ വെള്ളം കൊടുക്കേണ്ടതിന് പകരം അങ്ങാടിയുടെ വക്കത്ത് കൊടുത്തിട്ട് കുളം കുത്തുക. ഇതെന്താ രീതി? ഞാനിപ്പോ ഇതിങ്ങനെ ഞാനിത് പറയാൻ ഈ നിയമസഭാ സമ്മേളനത്തിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളാണ്. പല ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ഈ നിയമസഭയിൽ പ്രസംഗിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിയിലോട്ട് പറയാം. മനസ്സിലായോ? കാരണം ഇനി പറയാനുള്ള കാര്യങ്ങളൊക്കെ അഡ്വാൻസ് ആയി പറഞ്ഞു പോവാണ്. ഇതാണ് രീതി. ഈ രീതി ശരിയല്ല.
nilambur ഇൽ വനംവകുപ്പിന്റെ നിരവധി കെട്ടിടങ്ങൾ സംരക്ഷണമില്ലാതെ നശിക്കുമ്പോഴാണ് കോടികൾ ചിലവഴിച്ച് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്. മറ്റ് എവിടെയാണെങ്കിലും ഇവർക്ക് ജനങ്ങളുടെ കൈകൾ കൊണ്ട് അടികിട്ടുമായിരുന്നു. വനത്തിനുള്ളിൽ കുളങ്ങൾ കുഴിച്ചും മുളകൾ വെച്ച് പിടിപ്പിച്ചും കാട്ടിനുള്ളിൽ വന്യമൃഗങ്ങളെ സംരക്ഷിക്കുവാൻ കഴിയും. എന്നാൽ ഇതിനൊന്നും വനംവകുപ്പിന്റെ കയ്യിൽ പണമില്ല. കോടികൾ ചിലവഴിച്ച് കെട്ടിടം നിർമ്മിക്കുവാൻ പണമുണ്ട്. മരണപ്പെട്ട വനപാലകന്റെ മൃതദേഹം വനം ഡിവിഷൻ ഓഫീസ് പരിസരത്ത് വെക്കാൻ പോലും മടിച്ച DFOക്കെതിരെ എന്തു നടപടിയെടുത്തുവെന്നും അൻവർ വേദിയിലുണ്ടായിരുന്ന വനമന്ത്രി AK ശശീന്ദ്രനോട് ചോദിച്ചുവെങ്കിലും മന്ത്രി മൗനം പാലിച്ചു. nilambur ഇലെ വനപാലകർക്ക് നിലവിൽ ഒരു പണിയുമില്ല. നോർത്ത് സൗത്ത് ഡിവിഷനുകളിൽ ഈ വർഷം ഓരോ മരമുറി കേസുകൾ മാത്രമാണുള്ളത്. ഇത് 2003 2004 500-ൽ ഏറെയായിരുന്നു. ജനങ്ങൾ ഇന്ന് വനം വകുപ്പിനോട് എല്ലാ കാര്യത്തിലും സഹകരിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടാണ് നടത്തുന്നത് എന്നും MLA പറഞ്ഞു. വന്യജീവി പ്രയാസം മൂലം കഷ്ടപ്പെടുന്ന കർഷകരെ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് താൻ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും വേണ്ട പിന്തുണ ലഭിച്ചില്ലെന്നും അൻവർ പറഞ്ഞു. nilambur അരുവാക്കോട് നടന്ന ചടങ്ങിലാണ് വനം വകുപ്പിനും ഉന്നത വനപാലകർക്കുമെതിരെ MLA പ്രതികരിച്ചത്.
SS Gold, pure gold. SS Group, Nilambur.